ഈ ദൂതലക്ഷണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭൂമി തന്നെ നമ്മൾ ഭൂമി ചെന്ന് നിൽക്കുമ്പോൾ ഭൂമിയിൽ ആദ്യം കാണുന്ന ചില കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഭൂമിയുടെ സ്വഭാവം നിർണ്ണയിക്കുക അല്ലെങ്കിൽ ലക്ഷണം നിർണ്ണയിക്കുന്ന ഒരു സിസ്റ്റം വാസ്തുവിലുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ, അപ്പം അങ്ങനെ പറയുമ്പോൾ പലരും ഇപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത് ഭൂമിയെ വളരെ വൃത്തിയാക്കി ക്ലീനാക്കി നീറ്റാക്കി ഇടുന്ന അവസ്ഥ, ഭൂമിയെ അതിൻ്റെ തനത് സ്വഭാവത്തിൽ ഇട്ടിരിക്കുന്ന സമയത്താണ് നമുക്കതിനെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പം കാടൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വെച്ചാൽ ഒരു വൃത്തി ഉണ്ടാവുക എന്നുള്ള കവിഞ്ഞ് ഒരുപാട് വൃത്തിയാക്കി അതിനകത്ത് കുറേ നല്ല മണ്ണൊക്കെ ഇട്ട് അതിനെ കവർ ചെയ്ത് വെച്ചിട്ട് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഭൂമിയുടെ ലക്ഷണം പറയുന്നതിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അത്തരത്തിൽ ഭൂമിയെ നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത് മോശം ഭൂമിയെ ലക്ഷണപ്പെടുത്തുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ മോശം ഭൂമി എങ്ങനെ തിരിച്ചറിയാം? നമ്മളൊരു ഭൂമിയിൽ ചെന്ന് കയറുമ്പോൾ അവിടെ ഒരുപാട് ചാമ്പൽ കിടക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലിൻ കഷ്ണങ്ങൾ ഒരുപാട് കണ്ടു തോന്നിയാൽ, ഈ ചെതലിൻ്റെ പുറ്റുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മൾ മുടി, വിഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, പിന്നെ ഈ പറഞ്ഞ ഭൂമിയിൽ ഈ ചെതൽപ്പുറ്റുകൾ മാത്രമല്ല, ഈ എറുമ്പിൻ്റെ ഇതുണ്ടല്ലോ, അതെല്ലാം ഈ പറഞ്ഞ നെഗറ്റീവായിട്ടാണ്. പിന്നെ ഈ എലി കരണ്ട വസ്തുക്കളൊക്കെ ഭൂമിയിൽ കിടക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ ധാരാളം വേംസ്, ഇൻസെക്ട്സ് ഒക്കെ, അതായത് ഒരുപാട് ഇരകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ നമുക്ക്. അതുപോലെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ മരങ്ങൾ നമ്മൾ നോക്കുമ്പോൾ മരങ്ങളെല്ലാം പട്ട് നിൽക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ ലൈഫ് ഫോഴ്സ് വളരെ കുറവാണെന്നാണ്. ഭൂമിയിൽ അത് വെള്ളം കിട്ടാത്തതുകൊണ്ട് മരങ്ങൾ പെട്ടെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ മരങ്ങൾ അങ്ങനെയല്ല, തീരെ പട്ട് ഗതികെട്ട് നിൽക്കുന്ന മരങ്ങളെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ഭൂമിയുടെ നല്ല ലക്ഷണം അല്ല എന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ഈ നമ്മൾ പറഞ്ഞ ടേസ്റ്റ്, ആ മണ്ണ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പുളി, കയ്പ് ഇങ്ങനെയുള്ള കാര്യം രസമാണ് നമുക്ക് വരുന്നെങ്കിൽ അതും ആ ഭൂമി വളരെ മോശമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി ശബ്ദം കൊണ്ട് ഭൂമിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന സംഭവം നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല ശബ്ദങ്ങളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ മോശം ശബ്ദം പറഞ്ഞാൽ ഇപ്പോൾ തവളയുടെ ശബ്ദം, പട്ടിയുടെ ശബ്ദം, ഇങ്ങനെയൊക്കെ നമുക്ക് ഭൂമിയിലൂടെ ചവിട്ടി നടക്കുമ്പോൾ തോന്നിക്കഴിഞ്ഞാൽ, പട്ടി കുരയ്ക്കുന്ന പോലെയൊക്കെ അത് രസമാണ്. ചിലപ്പോൾ ചവിട്ടി പോകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സൗണ്ട് കേൾക്കാം. അപ്പം അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ആ ഭൂമി വളരെ മോശമാണെന്നാണ്. അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ ഇത് നമ്മൾ ശ്രദ്ധിക്കുന്നത് ലക്ഷണം എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഭൂമി ആദ്യം തന്നെ ചെന്ന പാടെ നമുക്ക് പെട്ടെന്ന് ഭൂമി നമ്മൾക്ക് തരുന്ന ചില സിഗ്നൽസാണ് ഇതെല്ലാം. ഇത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരുവിധം ഭൂമിയുടെ ലക്ഷണം നമുക്ക് മനസ്സിലാവും. ഇനി ഇത്തരം ലക്ഷണം കണ്ട് പരിഹാരങ്ങളുണ്ട്. പരിഹാരങ്ങൾ ചെയ്തിട്ട് വേണം അവിടെ നമ്മൾ ഗ്രഹവാസയോഗ്യമാക്കാൻ. കാര്യം ഭൂമി എന്ന് പറയുന്നത് വളരെ പരിശുദ്ധയാണ്.
ഭൂമി അമ്മയ്ക്ക് സമാനം നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ പറഞ്ഞ ഭൂമി അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭൂമിയെ മോശമെന്ന് പറഞ്ഞ് ഡിസ്കാർഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ അങ്ങനത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട ഭൂമിയുടെ ആ സ്വഭാവത്തിനെ മാറ്റാനായിട്ട് ചില പരിശുദ്ധീകരണം നടത്തിക്കൊണ്ട് വേണം നമ്മൾ വാസയോഗ്യമാക്കിയെടുക്കേണ്ടത്. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.